Hello everyone, it's me Aswathy. എല്ലാവർക്കും ആംസ് ബൊട്ടീക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് നമ്മളുടെ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്, നമ്മളിത് ഈ എൻ്റെ ഈ സാരി കണ്ടപ്പോഴത്തേക്കും കുറേ പേർക്കെങ്കിലും ഓർമ്മ വന്നിട്ടുണ്ടാവും. നമ്മൾ ഈ സാരി നേരത്തെ ഒരു വീഡിയോയിൽ, അതായത് hand batik semi linen sarees ആണ്. ഇത് ഭയങ്കര ബെസ്റ്റ് സെല്ലർ ആയിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരീസാണ്. ഇത് ഹാൻഡ് ബാട്ടിക് വെച്ചിട്ട് ചെയ്തിരിക്കുന്ന സാരിയാണ്, Semilinen ഫാബ്രിക്കിൽ. അപ്പോൾ നല്ല കംഫർട്ടബിൾ ആണ്. നമുക്കിതൊരു ഫോർമൽ വെയർ ആയിട്ടും കാഷ്വൽ വെയർ ആയിട്ടും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. ഒരു ഫംഗ്ഷനും അതേപോലെ തന്നെ ഓഫീസ് വെയർ ആയിട്ടൊക്കെ നല്ല കംഫർട്ടബിൾ ആയിട്ട് ഉടുക്കാൻ പറ്റിയൊരു സാരിയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഫാ ഫാബ്രിക് ആണ്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് കളേഴ്സ് ഞാൻ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. നമുക്ക് ഏതൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. ഓക്കെ, ഫസ്റ്റ് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് ഈ ഒരു ഓണിയൻ ഷെയ്ഡാണ്. ഒരു ഓണിയൻ പേർപ്പിൾ ഒരു മിക്സഡ് ഷെയ്ഡാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല രസമാണ് സാരി കാണാനായിട്ട്. ഇതിൻ്റെ ബോർഡർ കണ്ടോ, ഒരു സിൽവർ കളർ ബോർഡറാണ് ഇതിൻ്റെ ഫിനിഷിങ് കൊടുത്തിരിക്കണേ. നല്ല രസമാണ് സാരി കാണാനായിട്ട്. കാണാൻ മാത്രമല്ല, നമുക്ക് ഉടുക്കാനും ഭയങ്കര കംഫർട്ടബിൾ ആണ്. ദാ ഇങ്ങനെയാണ് അതിൻ്റെ ബോഡി പോർഷൻ വരുന്നത് കേട്ടോ. ഇതേപോലെ ഹാൻഡ് വെച്ച് ചെയ്തിരിക്കുന്ന ബത്തിക് പ്രിൻസ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ സാരിയിൽ ഫുൾ ബോഡിയിൽ. പിന്നെ അതുപോലെ ദാ പല്ലു കണ്ടോ, നല്ല റിച്ച് ആയിട്ടുള്ള ഹെവി ആയിട്ടുള്ള ഡിസൈൻ കൊടുത്തിട്ടുള്ള പല്ലുവാണ്. വിത്ത് ടാസൽസ് ഫിനിഷിങ്ങോട് കൂടിയാണ് ഈ സാരി വന്നിരിക്കുന്നത് കേട്ടോ. ഇതിൽ തന്നെ വിത്ത് ബ്ലൗസും അവൈലബിൾ ആണ്. ബ്ലൗസ് വരുന്നത് ഒരെണ്ണം ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. എന്താ ബ്ലൗസ് പോർഷൻ ഇതുപോലെയാണ് കേട്ടോ വരുന്നത്. പ്ലെയിൻ ബ്ലൗസിൽ കൈയുടെ ഭാഗത്ത് ആ ഒരു പ്രിൻറ്റ് വന്നിട്ടുള്ള ടൈപ്പ് ഓഫ് ബ്ലൗസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അത്രേ ഉള്ളൂ. ഒരു സിമ്പിൾ ആൻഡ് എലഗൻറ്റ് സാരിയാണ്. നമുക്കിതൊരു ഒരു ഫങ്ഷനൊക്കെ ഉടുത്തിട്ട് പോകാനും നല്ല രസമായിരിക്കും കേട്ടോ. നല്ല കംഫർട്ടബിളായിട്ട് വെയർ ചെയ്ത് പോവാം. മഴക്കാലത്തോ ചൂടുകാലത്തോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെയാണ് സാരിയുടെ ഓവറോൾ ലുക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇതിൻ്റെ പ്രൈസ് വരുന്നതെന്ന് പറഞ്ഞാൽ just nine ninety five rupees ആണ് കേട്ടോ. Nine ninety five plus shipping ചാർജും കൂടി വരും. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. അപ്പോൾ ഇതിൻ്റെ അടുത്ത കളർ നമുക്ക് നോക്കാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിരിക്കുന്നത് ഒരു ഒരു ഡാർക്ക് ഓറഞ്ച് ഷെയ്ഡിലാണ് കേട്ടോ. നല്ല രസമാണ്. ഓരോന്നിൻ്റെ പ്രിൻറ്റ് യുണീക്ക് ആയിട്ടുള്ള പ്രിൻറ്റ്സ് ആണ്. ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ടൈപ്സ് of പ്രിൻ്റാണ്. ഇത് കണ്ടോ, ഇതിപ്പോൾ ഒരു ലീഫ് കൈൻഡ് ഓഫ് പ്രിൻ്റാണ് കൊടുത്തിരിക്കുന്നത് ബോഡിയിൽ. പിന്നെ ഇതാ ഇതിൻ്റെ ബോർഡറിലും ഇതേപോലെ പ്രിൻറ്റ് വരുന്നുണ്ട്. ഒരു സിൽവർ ജെറി ബോർഡറും കൂടിയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഓക്കെ, ഇതിൻ്റെ പല്ലു പോർഷൻ വരുന്നത് ഇതാ ഇതുപോലെയാണ്. നല്ല രസമാണ് കാണാൻ. അതിൻ്റെ ടാസൽസ് ആണ് കേട്ടോ, ഭയങ്കര രസമാണ് കാണാനായിട്ട്. അതുപോലെ തന്നെ വിത്ത് ബ്ലൗസും അവൈലബിൾ ആണ് സാരിയുടെ കൂടെ തന്നെ. ഓക്കെ, വിത്ത് ബ്ലൗസ് ഉണ്ട് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇതൊക്കെ ഒരു റെയർ ആയിട്ടുള്ള കളറാണ്. എപ്പോഴും ഈ റെഡും ബ്ലാക്കും ഇൻഡിഗോ ഷെയ്ഡൊക്കെ ആയിരിക്കും എല്ലാവരുടെയും കയ്യിലുണ്ടാവുന്നത്. അപ്പോൾ ഈ ഷെയ്ഡ് ഇല്ലാത്തവർ വേഗം തന്നെ മേടിച്ചോളൂ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡാണ്. അപ്പോൾ nine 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 ninety five plus shipping charge കേട്ടോ. ഇനി നെക്സ്റ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. ഞാൻ ഞാനിപ്പോൾ ഉടുത്തിരിക്കുന്ന ഷെയ്ഡാണ് സാരി.
ഇതാ ഇങ്ങനെയാണ് സാരിയുടെ ബോഡി പോർഷൻ വരുന്നത്. നല്ല രസമായിട്ടുള്ള പ്രിൻ്റാണ് കേട്ടോ കൊടുത്തിരിക്കണേ. ഓക്കെ, ഇതിൻ്റെ പല്ലു പോർഷൻ അതേപോലെയാണ് വരുന്നത്. ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ് കാണാനായിട്ട്. കൂടെ വിത്ത് ബ്ലൗസും അവൈലബിൾ ആണ് കേട്ടോ. ഓക്കെ, ഇതിൽ ഒരു പ്യോർ ജെറ്റ് ബ്ലാക്ക് എന്ന് പറയാൻ പറ്റില്ല, എന്നാൽ അത്യാവശ്യം നല്ല കളറുണ്ട്. ഇതൊരു ചെറിയതായിട്ടൊരു ഒരു ഗ്രേ കൂടി കൂടിയൊരു ബ്ലാക്ക് ആണ്, പക്ഷേ തീരെ ഗ്രേ ആയിട്ട് തോന്നുന്നില്ല. നമുക്കിത് ഡയറക്റ്റ് കണ്ടാലേ നമുക്കിതിൻ്റെ എക്സാക്റ്റ് ആ ഒരു ഷെയ്ഡ് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. ഇനി നെക്സ്റ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ നല്ല ബ്യൂട്ടിഫുൾ ഒരു റാണി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമാണ് കളർ കളർ കാണാനായിട്ട്. ഇത് ഈ കളറൊക്കെ നമ്മൾ ഉടുക്കുമ്പോൾ തന്നെ നമ്മളുടെ ഫേസിനും ആ ഒരു റിഫ്ലക്ഷൻ കിട്ടും. അത്രയും നല്ല ഒരു ബ്രൈറ്റ് ആയിട്ടുള്ള എലഗൻ്റ് ആയിട്ടുള്ള ഒരു കളറാണിത്. നല്ല രസമാണ് അതിൽ പ്രിൻസ് വന്നിരിക്കുന്നത്. ഇങ്ങനെ ഭയങ്കര വലിയ വലിയ പ്രിൻസ് അല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ ഉടുക്കുമ്പോഴത്തേക്കും വണ്ണോളവരെ കൊടുത്താലും നല്ല രസമായിരിക്കും. സെയിം ടൈം സ്ലിം ആയിട്ടുള്ള ആൾക്കാർക്കും സ്യൂട്ടബിൾ ആയിട്ടുള്ള പ്രിൻസാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. അതിന് വിത്ത് ബ്ലൗസും അവൈലബിൾ ആണ് കേട്ടോ സാരിയിൽ. ഓക്കെ, ഇതിൻ്റെ പല്ലു ജസ്റ്റ് കാണിച്ചു തരാം. ഇതാ ഇങ്ങനെയാണ് പല്ലു പോർഷൻ വരുന്നത് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. പല്ലു പോർഷനിൽ വരുമ്പോഴത്തേക്കും ഈ പ്രിന്റ് മാത്രമല്ല, ഇൻ ബിറ്റ്വീൻ ദാ ഇതേപോലെ കണ്ടോ ലൈൻസും പോയിട്ടുണ്ട് കേട്ടോ. അത് വീവിങ് ആണ്, പ്രിന്റ് അല്ല. വീവിങ്ങിൽ ലൈൻസ് വന്നിട്ടുണ്ട്. നല്ല രസമാണ് കാണാനായിട്ട് കേട്ടോ. ഇത് നമ്മൾ വൺ ലെയർ ആയിട്ട് ഉടുത്താലും അതേപോലെ തന്നെ കുത്തി മീൻസ് ജസ്റ്റ് ലൂസ് ചെയ്ത് ഉടുത്താലും ലൂസായിട്ട് ഉടുത്താലും നല്ല രസമായിരിക്കും. ഇനി അടുത്തതാ നല്ലൊരു ബ്യൂട്ടിഫുൾ യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. യെല്ലോ തന്നെ നല്ല ഭംഗിയാണ് കാണാനായിട്ട് കണ്ടോ. കുഞ്ഞു കുഞ്ഞു പ്രിൻസാണ് വന്നിരിക്കണേ യെല്ലോയില്. ഓക്കെ, യെല്ലോ ഷെയ്ഡ്സ് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ കൊണ്ടുവന്നതാണ്. ഇതിപ്പോൾ യെല്ലോയുടെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഈ വിത്ത് ബ്ലൗസ് ആയിട്ട് ഇട്ടില്ലെങ്കിലും നിങ്ങൾക്ക് ഏത് ബ്ലൗസിൻ്റെ കൂടെ വേണമെങ്കിലും പെയർ ചെയ്യാം. ഗ്രീൻ ആയിട്ടോ ഡാർക്ക് റെഡ് ആയിട്ടോ ഡാർക്ക് ബ്ലൂ ആയിട്ടോ മജന്ത ഏത് കളറിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് യെല്ലോ ഷെയ്ഡ്സ് പെയർ ചെയ്യാം. പക്ഷെ എന്നാലും ഇതിൻ്റെ കൂടെ വിത്ത് ബ്ലൗസും അവൈലബിൾ ആണ്. അപ്പോൾ ഇത് ടാസൽസിൽ വൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വൈറ്റ് ബ്ലൗസിൻ്റെ കൂടെ ഇട്ടാലും വൈറ്റ് ഹക്കോബ ബ്ലൗസിൻ്റെ ഒക്കെ കൂടെ ഇട്ടാലും നല്ല രസമായിരിക്കുന്നുണ്ട്. നല്ല ജ്വല്ലറി ഒക്കെ ഇട്ട് സ്റ്റൈൽ ചെയ്താൽ നിങ്ങൾക്കൊരു ഫംഗ്ഷന് സുഖമായിട്ട് ഉടുത്തിട്ട് പോകാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും സെയിം പ്രൈസ് തന്നെയാണ്, nine ninety five plus shipping charge ആണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. ഇനി നമ്മളുടെ ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് ഷെയ്ഡാണ്. എല്ലാവരുടെയും എപ്പോഴത്തെയും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ് ഇതാ നമ്മളുടെ ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ. ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാണ് വന്നിരിക്കണത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രിൻ്റാണ് കൊടുത്തിരിക്കണേ. ഓക്കെ, ഇങ്ങനെയാണ് ബോഡി പോർഷൻ വരുന്നത്.
ഇതിപ്പോൾ ഇങ്ങനെ വെച്ച് കാണിക്കുന്നതിലും കൂടുതൽ നമ്മളിത് ഉടുത്ത് കഴിയുമ്പോൾ ഈ സാരിയുടെ ഭംഗി ശരിക്കും അറിയണം കേട്ടോ. ഇങ്ങനെയാണ് അതിൻ്റെ പല്ലു വരുന്നത് കേട്ടോ. നല്ല രസമാണ് ടാസൽസ് ഒക്കെ വന്നിട്ട് കാണാനായിട്ട് കേട്ടോ. അപ്പോൾ അതിന് വിത്ത് ബ്ലൗസ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വൈറ്റ് കളർ ബ്ലൗസിൻ്റെ കൂടെ പെയർ ചെയ്താലും നല്ല രസമായിരിക്കും. ഓക്കെ, അപ്പോൾ ഒരെണ്ണം ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ച് കാണിച്ചു തരാം. ഞാനിപ്പോൾ ഒരുപാട് സാരികൾ നേരത്തെയൊക്കെ വെച്ച് കാണിച്ചിട്ടുള്ളതുകൊണ്ടാണിതാ ഇങ്ങനെയാണ് സാരിയുടെ ലുക്ക് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയായിരിക്കും ഉടുത്തു കഴിഞ്ഞാൽ. ഞാനിപ്പോൾ ഉടുത്തിരിക്കുന്ന ഈ സാരിയിൽ ഇതിൻ്റെ ഒരു സെയിം പാറ്റേൺ തന്നെയാണ് സാരി. ഇതും ബാത്തിക് പ്രിന്റഡ് Semilinen സാരിയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഏതൊക്കെയാണ് ഇഷ്ടപ്പെട്ടത് വേഗം തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ. അത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ. ബൈ.